ഹലോ എല്ലാവർക്കും നമസ്കാരം. ഉണക്കമീൻ കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ നമുക്കിന്ന്. കഞ്ഞിക്കും ചോറിനൊക്കെ സൂപ്പറാട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ നൂറ് ഗ്രാം ഉണക്കമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് പല്ലങ്കോര എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. കുറച്ച് ഫ്ലഷ് ഉള്ള മീനാണെന്നുണ്ടെങ്കിൽ, കുറച്ച് മാംസമുള്ള മീനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഏത് മീനായാലും കുഴപ്പമൊന്നുമില്ല. മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിപ്പോൾ വലിയ മീനായോണ്ടേ ഞാൻ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. ഇത് ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കറിവേപ്പില ചേർത്തൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ നിരത്തിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഹാർഡാവണ വരെയൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സൈഡ് കുറച്ച് കഴിയുമ്പോഴത്തേന് ഒന്ന് കളറൊക്കെ മാറിയിട്ട് ഒന്ന് വെന്ത് തുടങ്ങും, ഒന്ന് മൊരിഞ്ഞു തുടങ്ങും. അന്നേരം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഫ്രൈ ആയി വരുമ്പോഴത്തേന് നമുക്കെല്ലാം കോരി മാറ്റാം. ഇനി മീനിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വന്നു കഴിയുമ്പോഴേ ഒരു മിക്സിയുടെ ജാറിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇടികല്ലിലോ ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ടാണ് നിങ്ങൾ ചതയ്ക്കാൻ പോണേന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ചതയ്ക്കുമ്പോൾ വല്ലാണ്ട് പൊടിയണ്ട, ദേ ഇതുപോലെ ഒന്ന് നല്ല ഭംഗിയിലൊന്ന് ജസ്റ്റ് ചതഞ്ഞ് വന്നാൽ മാത്രം മതി. എല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിടക്കുന്ന രീതിയിൽ മാത്രം മതി. ഇനി നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് അതേ സെയിം പാൻ തന്നെ എടുക്കാം. ഇതിനകത്ത് ഓൾറെഡി വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പാൻ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർക്കാം. എരിവ് നിങ്ങളുടെ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കാം. ഉപ്പ് എക്സ്ട്രാ നിങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ, കാരണം ഉപ്പ് മീനാണ്, ഓൾറെഡി നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് വണ്ടി മറിഞ്ഞ പോലെ ആയിപ്പോവും. ഉള്ളി നല്ല പോലെ വഴറ്റി ദേ ഇതുപോലെ നല്ല ഗോൾഡൻ കളറൊക്കെ ആയി വരുമ്പോഴത്തേന് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു നാലഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് അങ്ങ് വരട്ടിയെടുക്കാം. കുറച്ച് നേരം വരട്ടി കഴിയുമ്പോഴത്തേനേ ആ മുരിഞ്ഞിട്ടുള്ള ഉള്ളിയും ചതച്ചമുളകും അതേപോലെ തന്നെ ഉണക്കമീനും എല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടാനായിട്ട് നല്ല അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇനി ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ എല്ലാവരും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.